അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ സിബിഐ അന്വേഷണത്തിന് ഹൈക്കോടതിയുടെ ഉത്തരവിന് പിന്നാലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം എബ്രഹാമിനെ സംരക്ഷിച്ച് മുഖ്യമന്ത്രി. കേസിൽ എബ്രഹാം ഉന്നയിച്ച നിയമപ്രശ്നങ്ങൾ തള്ളിക്കളയാനാവില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. തനിക്കെതിരായ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന എബ്രഹാമിന്റെ ആവശ്യം അംഗീകരിക്കാനാണ് സാധ്യത.
തന്റെ വിശ്വസ്തനായ കെ എം ഇബ്രാഹിമിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രിക്ക്. കെ എം ഇബ്രാഹിമിന് മുഖ്യമന്ത്രിയുടെ പൂർണ്ണ പിന്തുണ തുടരുന്നു എന്നത് മാത്രമല്ല, സിബിഐ അന്വേഷണ ഉത്തരവിനേക്കാൾ എബ്രഹാം ഉന്നയിച്ച ആരോപണങ്ങളിലാണ് മുഖ്യമന്ത്രിക്ക് വിശ്വാസവും. കെ എം ഇബ്രാഹിമിന്റെ ആരോപണങ്ങളെ ഒറ്റവാക്കിൽ തള്ളിക്കളയാൻ പറ്റില്ലെന്നും ഇതിന്റെ നിയമപ്രശ്നങ്ങൾ പരിശോധിച്ച് തീരുമാനമെടുക്കണമെന്നുമാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
അതായത് അതിന്റെ നിയമപോരാട്ടത്തിന്റെ ഒരു ഘട്ടത്തിലേക്ക് കൂടി എത്തണം, എന്നിട്ടൊരു നിലപാടെടുക്കുക എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. എവിടെ എത്തുമെന്ന് നോക്കാം. അല്ല, അത് പരിശോധിക്കേണ്ട കാര്യമാണല്ലോ. ആ പെറ്റീഷൻ ഇന്നലെ കിട്ടിയതേ ഉള്ളൂ. അതിന്റെ പരിശോധന നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യണമെന്ന് അപ്പോൾ തീരുമാനിക്കാം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ചില നിയമപ്രശ്നങ്ങൾ അദ്ദേഹവും ഉന്നയിക്കുന്നുണ്ട്. ആ നിയമപ്രശ്നങ്ങൾ ഒറ്റ കേൾവിയിൽ തള്ളിക്കളയാവുന്നതുമല്ല. അപ്പോൾ അത് പരിശോധിക്കട്ടെ, അതിനുശേഷം തീരുമാനിക്കാം എന്ത് വേണമെന്നുള്ളത്.
കേസിലെ പരാതിക്കാരനായ ജോമോൻ പുത്തമ്പുരയ്ക്കലും മറ്റു രണ്ടുപേരും തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നാണ് മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ എബ്രാഹിമിന്റെ ആരോപണം. IPS ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന എബ്രഹാമിന്റെ ആവശ്യവും സർക്കാർ അംഗീകരിക്കാനാണ് സാധ്യത. അതാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. ജനം, തിരുവനന്തപുരം.